കുന്നോത്ത് സെന്റ് ജോസഫ് യു പി സ്കൂളിൽ വായനാ ദിനത്തിൻ്റെയും വായനാ മാസാചരണത്തിൻ്റെയും ഉദ്ഘാടനം പായം പഞ്ചായത്ത് മെമ്പർ ഷൈജൻ ജേക്കബ് നിർവഹിച്ചു പായം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് കുഞ്ഞുകണ്ടി അധ്യക്ഷനായി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഹമീദ് കണിയാട്ടയിൽ ഹെഡ്മാസ്റ്റർ ബിജു കുറുമുട്ടം പി ടി എ പ്രസിഡന്റ് ഷിനു കെ എം കുമാരി ഫൈഹ എന്നിവർ ആശംസകൾ നടന്ന് സംസാരിച്ചു പുസ്തകറാലി കവിതാലാപനം വായനാ ദിന പ്രതിജ്ഞ വിവിധ മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചു നല്ല പാഠം കോർഡിനേറ്റർമാരായ ഷഹീർ എ സ്വാഗതവും അഞ്ജു മാത്യു നന്ദിയും പറഞ്ഞു മനുഷ്യനെക്കറിയാം മനുഷ്യ <laughs> <he Nicolas ForestYeah>, <tire>. <entertaining on> <internet> <tire>.

മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ